ആ ബ്രോ, ഇതിൽ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൽ കുറച്ചും കൂടി വ്യക്തത വരുത്താം. അതായത് നമ്മൾ അവസാനത്തെ മറ്റേ കോർണർ സൈഡുകളെല്ലാം ശരിയാക്കുന്ന ഇക്വേഷൻ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു സെയിം സ്ഥലത്തിരിക്കുക, അതായത് അതിൻ്റേതായ പൊസിഷനിലിരിക്കുന്ന ഒരു പീസ് കിട്ടും നമുക്ക്, കോർണർ പീസ്. ഇപ്പോൾ കണ്ട ഇതിൽ ഓറഞ്ച് ഉണ്ട്, ഈ ഓറഞ്ച് ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഗ്രീൻ മുകളിലുള്ളത് ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡ് തന്നെയാണ്, ഈ പീസ് ഇവിടെ തന്നെ ഇരിക്കേണ്ടതാണ്. ഈ യെല്ലോ സൈഡ് മുകളിലുള്ള കാരണം തന്നെ ഈ പീസ് ഇവിടെ തന്നെ ഇരിക്കേണ്ടതാണ്. ഒന്ന് ഇങ്ങനെ തിരിക്കേണ്ട ആവശ്യമുള്ളൂ, അതായത് അവിടെ തന്നെ അതിൻ്റെ പൊസിഷനിലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പച്ച ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഈ റെഡ് സൈഡ് ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പീസ് തന്നെയാണ്, അതിൻ്റെ ഇതിൻ്റെ കോർണറിൽ വരുന്ന പീസ് അവിടെ തന്നെ ഇരിക്കേണ്ട പീസ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇതും. ഇതിപ്പോൾ ഞാൻ ഫിനിഷ് ചെയ്ത് വെച്ചുള്ള കേട്ടോ. മുകളിൽ ബ്ലൂ ഉണ്ട്, ബ്ലൂ സൈഡിലുണ്ട്, റെഡ് ഇവിടെ ഉണ്ട്, റെഡ് ഇപ്പുറത്തും ഉണ്ട്, യെല്ലോ മുകളിലും ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡ് തന്നെയാണ്. ഇതിങ്ങനെ എല്ലാം കിട്ടാനായിട്ടുള്ള ഇക്വേഷനാണ് നമ്മൾ മറ്റേ യുവിൻ്റെ ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൽ സൈഡ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ തിരിച്ചിട്ടുള്ള ആ ഇക്വേഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഇങ്ങനെ ശരിയായ പീസ് ഉണ്ടെങ്കിൽ ആ സൈഡ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് പിടിക്കാം. ശരിയാവാനുള്ള സൈഡുകൾ മുഴുവൻ നമ്മുടെ റൈറ്റ് സൈഡിലേക്കായിട്ട് വരണം. അതായത് നമ്മളിങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ കൊണ്ടുവരാണ് ചെയ്യുക ഈ സാധനം. അപ്പോൾ ശരിയായ ഒരു സൈഡ്, അതായത് ഇങ്ങനെ ആവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഇപ്പോൾ എല്ലാം തിരിഞ്ഞിട്ടായിരിക്കണമെന്ന് വിചാരിക്കുക, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. നമ്മളിങ്ങനെ സൈഡിലേക്കായിട്ട് ലെഫ്റ്റ് സൈഡിൽ പിടിച്ചിട്ട് ശരിയാവാനുള്ള സൈഡ് റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ക്ലോക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൂചി ഇങ്ങോട്ടാണ് കറങ്ങുക അല്ലേ? ഇത് നമ്മുടെ ഓപ്പോസിറ്റ് കറക്കണം, അതായത് ആർ റിവേഴ്സാണ് ചെയ്യണത്. അതായത് നമ്മൾ നേരെ ഫോക്കസ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഏതൊക്കെ കളറ് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് പിടിച്ചിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ സൈഡ് തന്നെ ആയിരിക്കണം നമ്മുടെ അവസാനം ഫിനിഷ് ചെയ്യുന്നത് വരെ. ഇത് വേറൊന്നുമില്ല, ഇതിൻ്റെ മുകളിലുള്ള യെല്ലോ നമ്മൾ ഫിനിഷ് ചെയ്യുന്നതാണ്. അതായത് ഈ യെല്ലോ മുകളിലേക്ക് എത്തുന്നത് വരെ ഈ ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ റൈറ്റ് റിവേഴ്സ് വെച്ചു, അത് കഴിഞ്ഞ് ഡി റിവേഴ്സ് വെച്ചു. കാരണം ഇവിടെ ഒരു ക്ലോക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൂചി ഇങ്ങനെയാണ് പോവുക. അപ്പോൾ ഇത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് നമ്മൾ തിരിച്ചത്, അതായത് ഇങ്ങോട്ടാണ് തിരിച്ചത്. അപ്പോൾ അങ്ങനെ തിരിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആർ ഡി, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും R reverse, D reverse, R D. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഈ യെല്ലോ മുകളിൽ വരുന്നത് വരെ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പീസിലേക്ക് തിരിച്ചു വയ്ക്കുക, മുകൾ ഭാഗം മാത്രം. അപ്പോഴും ഈ ബ്ലൂ മാറിയിട്ടില്ല കേട്ടോ അവിടുന്ന്. വീണ്ടും ഇത് തന്നെ R reverse, D reverse, R D.
R reverse D reverse R D. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ മുകളിൽ യെല്ലോ വന്നിട്ടുണ്ട്. വീണ്ടും തിരിക്കുക, അടുത്ത പീസ് നമ്മൾ ശരിയാക്കാനുള്ള അടുത്ത പീസും കൂടി ശരിയാക്കുക. ഇതിപ്പോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ശരിയാവാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ചാൽ മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലപ്പോൾ രണ്ട് സൈഡ് മാത്രമേ നമുക്ക് ഫിനിഷ് ചെയ്യാണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫിനിഷ് ആയുള്ള സൈഡായിരിക്കും. അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ച് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. വീണ്ടും ഇക്വേഷൻ തന്നെ, R reverse D reverse R D, R reverse D reverse R D. അപ്പോൾ നമ്മുടെ ക്യൂബ് ഫിനിഷായി. ഇത് ഫ്രണ്ട് മുകളിലത്തെ തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യൂബ് ഫിനിഷായി.